ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോക്ക് നമുക്ക് വ്യൂസ് ഒന്നും കയറാത്തതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്ത. ഒരു 5-6 മാസത്തോളമായിട്ടോ. ഷോർട്സ് ഇടുമ്പോഴാണ് കുറച്ചിങ്ങനെ വ്യൂസ് കയറുന്നത്. അപ്പോൾ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് ഇരുന്നിട്ടും കാര്യമില്ല, ലോങ് വീഡിയോ കൂടി ഇട്ടാലാണ് നമുക്ക് വാച്ച് അവറൊക്കെ കയറുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 10 shade വരെ മാറ്റണ ഒരു കൊറിയൻ ഫേസ് പാക്കിനെ പറ്റിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഫേസ് പാക്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 shade മാറില്ലെങ്കിൽ ഒരു ഷെയ്ഡെങ്കിലും മാറുമോ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ മൊത്തം കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കിന് വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ചോറ്, കുറച്ച് കഞ്ഞിവെള്ളം വേണം, കുറച്ച് പാല് വേണം, പിന്നെ കുറച്ച് തേനും വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മുടെ ചോറെടുക്കണം. ചോറെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഇങ്ങനെ ഊറ്റി വയ്ക്കുക. കുറച്ച് നേരം ഇങ്ങനെ ഊറ്റി വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കണം കേട്ടോ, മറക്കരുത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കും. കുറച്ച് ഒരു ടീസ്പൂൺ പാലൊഴിച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കുറുകി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് തേനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തേൻ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. തേൻ ഒഴിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരും, പക്ഷേ എന്നാലും അതങ്ങോട്ട് ശരിയായിക്കോളും. തേനും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് പതുക്കെ കുറുകി വരുമ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ face pack നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് അതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഈ പാല്, ബാക്കിയുള്ള പാലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. ഇത് വെച്ചിട്ട് ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് ആ പാൽ അങ്ങനെ തന്നെ മുഖത്തിരുന്ന് ഉണങ്ങാനായിട്ട് നോക്കണം. കഴുകി കളയരുത് കേട്ടോ. നമ്മൾ ഇതേപോലെ ഒന്ന് ഒരു കോട്ടൺ എന്തെങ്കിലും എടുത്ത് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാൽ വെച്ച് നമ്മൾ ഫേസ് മൊത്തം ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് ഉണങ്ങാനായിട്ട് ഇങ്ങനെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കണത്. ഈ കുഞ്ഞി പിള്ളേർക്കിടെ ഇങ്ക് പോലെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ നല്ല സുഖമാണ്.
അപ്പോൾ ഇത് നേരെ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ആ പാല് നമ്മുടെ മുഖത്തിട്ട് ക്ലെൻസ് ചെയ്തത് അത് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പാല് കഴുകി കളയാനൊന്നും പാടില്ല. അതിൻ്റെ മുകളിൽ തന്നെ വേണം നമ്മൾ ഈ face pack അപ്ലൈ ചെയ്യാൻ. ഫേസിൽ എല്ലായിടത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഉണങ്ങാനായിട്ട് വെക്കണം.
കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസിൽ നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. 10 shade മാറുമെന്ന് നമുക്കറിയാം. 10 shade മാറിയില്ലേ ഒരു ഷെയ്ഡെങ്കിലും മാറുമെന്നറിയാം. അപ്പോൾ ഞാൻ ഫേസിൽ ഫുള്ള് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്യാം.
കുറച്ചൊന്ന് ഉണങ്ങി വന്നപ്പോൾ ഞാൻ ഇതേപോലെ സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല റിസൾട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അത് നല്ലോണം എനിക്ക് നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലോണം അറിയാൻ പറ്റും.
തിളങ്ങുന്ന അറിയാൻ പറ്റും. അടിപൊളി ഫേസ് പാക്കാണ്. 10 ഷെയ്ഡൊന്നും മാറിയില്ലെങ്കിലും ഒരു shade എന്തായാലും മാറും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫേസ് മൊത്തം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഫേസ് ഫുൾ വാഷ് ചെയ്തിട്ടുണ്ട്. ഒറ്റ യൂസിൽ 10 ഷെയ്ഡൊന്നും മാറിയില്ലെങ്കിലും ഒരു shade എന്തായാലും, ഇപ്പോൾ 10 ദിവസം യൂസ് ചെയ്താൽ 10 shade എന്തായാലും മാറും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നും യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ഗ്ലാസ് സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.